എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വീഡിയോ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ബസ് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അമ്മ പറഞ്ഞു, അമ്മാമ്മയും അമ്മൂമ്മയും ഞാൻ തനുമ്മയും കൂടി ഇതിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒച്ചത്ത് പറ.
എനിക്ക് മറിത് മറിത് മറന്നു പോകും, ഓർമ്മ വരത്തില്ല.
കുഞ്ഞല്ല, മോക്ക് ഓർമ്മയില്ല അത്ര. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കോഴിക്കോടേക്ക് പോവാട്ടോ. ഇത് ബാംഗ്ലൂർക്കും കണ്ടല്ല, ബാംഗ്ലൂർ വണ്ടിയാണേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് എടുത്തു, ഇവിടെ നിന്ന് എടുത്തു. ഇനി കോഴിക്കോട് മൂന്ന് അമ്പത് നാല് മണിയൊക്കെ ആകുമ്പോൾ കോഴിക്കോട് എത്തും. അപ്പം ദേവൂട്ടി പറയാം, ദേവൂട്ടി ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കയറുന്നതെന്ന്. നമുക്ക് ട്രെയിനിനൊന്നും കിട്ടിയില്ല, ഭയങ്കര തിരക്കായിരുന്നു ട്രെയിന്, അപ്പോൾ ഫുള്ളായിരുന്നു. അപ്പോൾ ദേവിന് ഭയങ്കര സന്തോഷം. കാണിച്ചു തരാവേ. ടിങ് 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 ടിങ്. ഞങ്ങളെ സീറ്റ് ഇതാ അല്ലേ? അങ്ങോട്ട് കയറിയോ? അങ്ങോട്ട് കയറിക്കോളൂ. ഏ പുള്ളി ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കുവാ. അപ്പുറത്തോട്ട് പോ. ബ്രേക്ക് പിടിച്ചപ്പോ ദേവിൻ്റെ കളി കണ്ടോ? ഇന്ന് ഞങ്ങള് പോവേണ്ട തിരക്കായതുകൊണ്ട് കേട്ടോ വേറെ വീഡിയോ ഒന്നും ചെയ്യാത്ത. അപ്പോൾ ദേവൂട്ടി ഇത് ബ്രേക്ക് പിടിക്കുന്നതനുസരിച്ച് പോകുന്നുണ്ടോ? അപ്പം ഞാൻ നാളെ നാളെ സമയം കിട്ടുകയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യൂ കേട്ടോ. എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, എന്നെ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പറയും തനു ഒന്നും പറയരുത്, ഒന്നും പറയരുത്, ഒന്നും തിരിച്ചു പറഞ്ഞ് വീഡിയോ ചെയ്യരുതെന്ന് പറഞ്ഞ് എൻ്റെ നാവ് അടപ്പിക്കുക, വാ അടപ്പിക്കുക എല്ലാവരും. ഏ അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ് എല്ലാവരും അങ്ങനെ വേണ്ട തനു വേണ്ടാന്നും പറഞ്ഞ് എന്നോട് വീഡിയോ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ വീഡിയോ ചെയ്യാതിരിക്കും തോറും എന്താ പറയുക, നമ്മളങ്ങ് വല്ലാത്ത കള്ളിയാവുക ഏ എല്ലാവരും മുന്നിലും. പക്ഷേ എന്നെയും ദേവിനെയും അറിയുന്നവർക്ക് നന്നായിട്ട് മനസ്സിലാവും എന്താണെന്നുള്ളത്. പക്ഷേ ഞാൻ നാളെ സമയം കിട്ടുവാണെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് വരും. എനിക്കും പറയാനുള്ള നിങ്ങളെല്ലാവരും അറിയണ്ടേ, കേൾക്കണ്ടേ? അപ്പം ഞാൻ നാളെ മിക്കവാറും വീഡിയോ ആയിട്ട് വരും. എന്ന് വെച്ചാൽ അവിടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ പിന്നെ. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ അയ്യോ ഞങ്ങളൊന്നും കാണാത്തതല്ല, നെഗറ്റീവ് വരുമല്ലോ, ഞങ്ങൾ കാണാത്തൊന്നുമല്ല, ഇതൊക്കെ എന്താ വലിയ പൊങ്ങച്ചാക്കിയിട്ട് പറയാൻ പോണേന്നൊക്കെ. പക്ഷേ നമ്മളെ എൻ ദേവൂട്ടി ഇങ്ങനെയുള്ളതിലൊക്കെ ആദ്യമായിട്ട് കയറാൻ കയറുമ്പോഴൊക്കെ അവളുടെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മൾ നിങ്ങളെ കാണിക്കണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പം ദിവസേ പറഞ്ഞോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ.
അയ്യോ വെട്ടം. ആ.
ചെയ്യണം, ബെല്ലൈക്കനും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ബൈ. അമ്മയ്ക്ക് കൊമ്പൊന്ന്.
അമ്മയ്ക്ക് കൊമ്പ് വന്നെന്ന്. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.
എല്ലാവർക്കും ബൈ കേട്ടോ.
അപ്പം നാളെ നമുക്ക് അവിടുത്തെ കല്യാണത്തിൻ്റെ വീട്ടിലുള്ള ഓരോ കാര്യം എന്താ പറയുക, അവിടുത്തെ എന്തൊക്കെ പരിപാടിയാന്നൊക്കെയുള്ള വീഡിയോ എടുത്തിടാം. അപ്പം എല്ലാവർക്കും എന്റെയും ദൈവത്തിൻ്റെയും സ്നേഹം നിറഞ്ഞ ചക്കര ഉമ്മ.
എല്ലാവർക്കും ബൈ.
ഇതിനൊക്കെ നമുക്ക് നെഗറ്റീവായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു നെഗറ്റീവ് നമ്മൾ നോക്കണ്ടെന്നറിയില്ലേ, നെഗറ്റീവ് നോക്കുന്നില്ല. പക്ഷേ എനിക്കും പറയാനുള്ളത് നിങ്ങളും കേൾക്കണം. നിങ്ങളെല്ലാവരും പറഞ്ഞതുകൊണ്ട് തനൂജ ഒന്നും ഒന്നും ഒന്നിനും ആര് വീഡിയോ ചെയ്താലും ഒന്നിനും മറുപടി പറയാതെ തനൂജ ഇരുന്നത്. പക്ഷേ ഇനി തനൂജ മറുപടി പറയും. തനൂജയ്ക്ക് പറയാനുള്ളത് നിങ്ങളും കേൾക്കണ്ടേ? തനൂജ പറയും. അപ്പോൾ അതിന് എന്നോട് ആർക്കും ദേഷ്യമോ ഒന്നും തോന്നരുത്. എന്ന് വെച്ചാൽ ഞാൻ പറയാനുള്ള കേൾക്കുമ്പോഴല്ലേ നിങ്ങൾക്കും അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തേക്ക് ഞങ്ങളിതാ ദൈവം പുറത്തോട്ട് നോക്കുന്നുണ്ടോ? ദൈവസേ എന്നെ ഈ നോക്കിയിരിക്കുന്നേ? ട്രെയിനിന് നോക്കിയിട്ടോ, ട്രെയിന് ടിക്കറ്റ് ഫുള്ളായിരുന്നു, അതുകൊണ്ട് ആ ട്രെയിൻ കിട്ടിയില്ല.
അഹമ്മദാബാദ് നോക്കി, അഹമ്മദാബാദ് ഇല്ല,
വന്ദേ ഭാരത്, ദൈവൻ്റെ വലിയ ആഗ്രഹമായിരുന്നു വന്ദേ ഭാരതിൽ പോകണമെന്ന്.
രാവിലെ ഉണ്ടാവുള്ളൂ.
അതിലും നോക്കി, അതും കിട്ടിയില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ഈ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഈ മോശം പറയുന്ന ഇച്ചിരി അങ്ങ് നിർത്തണം. ഏ സബ്സ്ക്രൈബേഴ്സ് പൈസ തരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്കറിയാം. എന്നെ എപ്പോഴാണ് സഹായിച്ചതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഞാൻ ഞങ്ങളൊന്ന് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ, അല്ലെങ്കിൽ ഞങ്ങളൊന്ന് ബ്യൂട്ടി പാർലറിൽ പോകുമ്പോഴോ, അല്ലെങ്കിൽ ഞങ്ങളൊന്ന് ഡ്രസ്സ് എടുക്കുമ്പോഴോ, അല്ലെങ്കിൽ എന്താ നല്ല ഫുഡ് കഴിക്കുമ്പോഴോ ഒക്കെ ഈ അവരയച്ചു തന്നല്ലേ ഇവരയച്ചു തന്നേന്നും പറഞ്ഞ് ഈ പുച്ഛിച്ച് കളിയാക്കലുണ്ടല്ലോ, അത് നിർത്തണം കേട്ടോ. ഏ ഞങ്ങൾക്ക് എന്റെയും മോളുടെയും പേരുള്ള യൂട്യൂബ് ചാനലിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പേയ്മെൻറ്റ് വന്നു. അതെന്നെ അറിയുന്നവർക്കറിയാം. ആ പൈസ കൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഉള്ള അത് അങ്ങനെയുള്ളൊന്നും അല്ല കേട്ടോ. എന്നെ സഹായിച്ചവരൊക്കെ അവർക്കറിയാം എപ്പോഴായിരുന്നു എനിക്ക് എന്നെ എൻ്റെ മോളെ സഹായിച്ചത് എന്നുള്ളത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെയുള്ള ഒന്നുമല്ല. അതുകൊണ്ട് ഇനി തനുജ ഒന്നും തിരിച്ച് പറയാതെ ഒന്നും ഇല്ല. എനിക്ക് പറയാനുണ്ട് മറുപടി, ഇഷ്ടം പോലെ പറയാനുണ്ട്. അത് തനുജ പറയും, പറഞ്ഞിട്ട് വരും. അപ്പം ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഞങ്ങളോട് ദേഷ്യമോ ഒരു പ്രശ്നമൊന്നും തോന്നരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ. ദൈവം ഈ വൺ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയുന്നതനുസരിച്ച് ദൈവം പോവാണേ. അപ്പം എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ. ഉമ്മ.